അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിജോയ്, ശ്രീതു, അതേപോലെ തന്നെ അർജുൻ, ഋഷി ഇവരെല്ലാവരും കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു ചോദിക്കുന്നത്, ഇവിടെ കുറച്ച് ചായയുണ്ട്, ആർക്കെങ്കിലും വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതു അർജുനും അതേപോലെ തന്നെ ശ്രീതു കൂടെ ചായ എടുക്കുന്നുണ്ട്. ആ സമയത്താണ് ഋഷി ചോദിക്കുന്നത്, എനിക്ക് ചായ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുനും ശ്രീതുവും കൂടെ അവരുടെ കപ്പിലൊഴിച്ചിരുന്ന ചായ നമ്മുടെ ഋഷിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, ഋഷീന്റെ കപ്പെടുത്തിട്ട്. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ഇതിലുണ്ടായിരുന്ന ചായ ശ്രീതു അർജുന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ ഒരുപാട് സന്തോഷമാണ്. കാരണം ടിക്കറ്റ് ടു ഫിനാലയുടെ എട്ടാമത്തെ ടാസ്കിന്റെ വിന്നർ എന്ന് പറയുന്നത് അർജുൻ തന്നെയാണ്. ഇന്നത്തെ രണ്ട് ടാസ്കിലും അർജുനന് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. രാവിലത്തെ ടാസ്കിലാണെങ്കിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കാനും സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സായിയും അതേപോലെ തന്നെ അഭിഷേകും വൻ ചർച്ചയിൽ തന്നെയാണ് ലൈവിൽ നടക്കുന്നത്. ഇനി അർജുനും ഋഷിയും കൂടെ എന്റെ അടുത്തെത്താൻ എത്ര പോയിൻറ്റ് വേണം, എങ്ങനത്തെ ഗെയിം പ്ലാനാണ്, പുതിയ ഗെയിം പ്ലാൻ മാറ്റണോ എന്നൊക്കെ അവർ ഡിസ്കഷൻ തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി ആരാണ് ടിക്കറ്റ് ടു ഫിനാലെ കരസ്ഥമാക്കണമെന്ന് അറിയാൻ വേണ്ടി.